തുടക്കക്കാർക്കും ബാച്ചിലേഴ്സിനൊക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വെജ് പുലാവാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഇത് കണ്ടില്ലേ, ഓരോ ചോറും നല്ല വിട്ട് വിട്ടാണ് നിൽക്കുന്നത്. പച്ചക്കറിക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ചൂട് കട്ടിയുള്ള ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നമുക്ക് ആദ്യമേ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് നെയ്യ് നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു വലിയ ഏലക്ക, മൂന്ന് ഗ്രാമ്പു, രണ്ട് ഏലക്ക, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മിച്ചം കുരുമുളക്, രണ്ട് ബേ ലീഫ്. എന്നിട്ട് ഇവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഒരു വലിയ സവോള ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കാം. ചെറിയ സവോളയാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം, വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതിയാവും, അതിൽ കൂടുതൽ ആവശ്യമൊന്നുമില്ല. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റുക. ഇപ്പോൾ നമ്മുടെ സവോളയൊക്കെ നന്നായിട്ടൊന്ന് വാടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു മൂന്ന് പച്ചമുളക് ഇതേപോലെ കീറിതിട്ട് കൊടുക്കാം. പച്ചമുളകിൻ്റെ എരിവനുസരിച്ചാണ് കേട്ടോ, അത് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാനിട്ട പച്ചമുളക് നല്ല അത്യാവശ്യം എരിവുള്ളത് തന്നെയാണ്, അതുകൊണ്ടാണ് മൂന്നെണ്ണത്തിൽ നിർത്തിയത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റിൻ്റെ നന്നായിട്ട് ആ പച്ചമണമൊക്കെ ഒന്ന് മാറണം. ഇപ്പോൾ ഏകദേശം എല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു രണ്ട് ഉരുളക്കിഴങ്ങ് ഇതേപോലെ മുറിച്ചേക്കുന്ന ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കാരണം ഉരുളക്കിഴങ്ങിനാണ് അത്യാവശ്യം വേവ് കൂടുതലുള്ളത്. അതുകൊണ്ട് അത് ആദ്യം ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി അതൊരു കുറച്ചൊന്ന് വെന്ത് കഴിയുമ്പോഴാണ് നമ്മൾ ബാക്കി പച്ചക്കറികൾ ഇടുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് ബീൻസ്, കുറച്ച് കോളിഫ്ലവർ, ഇനി കുറച്ച് ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു മുക്കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മളിത് വഴറ്റിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളൊരിക്കലും മൂടി വെക്കരുത്. മൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പച്ചക്കറിയുടെ കളറൊക്കെ ഡള്ളായി പോകും, അത് നല്ലൊരു കളർ കിട്ടില്ല. ഇതേപോലെ നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കണം. ചെറുതായിട്ട് നമ്മുടെ പച്ചക്കറിക്കൊന്ന് വാടി തുടങ്ങത്തില്ലേ, അപ്പോഴാണ് നമ്മളിതിലേക്ക് വെള്ളം ചേർക്കുക. ഇനി നമുക്ക് മൂന്ന് കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്, നോർമൽ ടാപ്പ് വാട്ടർ. നമ്മൾ ഒന്നര കപ്പ് അരിയാണ് എടുത്തേക്കുന്നത്, അതിനാണ് ഡബിളായിട്ട് മൂന്ന് കപ്പ് നമ്മൾ വെള്ളം ചേർക്കുക. ചൂടുവെള്ളമല്ല, ഞാൻ സാധാരണ വെള്ളമാണ് എടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. എന്നിട്ടൊന്ന് ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കുക. വെള്ളത്തിൻ്റെ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, ഞാൻ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ഉപ്പ് നോക്കുക. വെള്ളത്തിൻ്റെ ഉപ്പ് കുറച്ച് കൂടുതലായിരിക്കണം. ഇനി നമുക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന അരി ഒരു മുക്കാൽ മണിക്കൂറിനടുത്ത് ഞാൻ ഈ അരി കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ തൊട്ട് മുക്കാൽ മണിക്കൂറാണ് നമ്മൾ അരി കുതിർക്കേണ്ടത്, ബാസ്മതി അരിയാണേൽ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. എന്ന് വെച്ചാൽ ഒത്തിരി അങ്ങോട്ട് ഇളക്കല്ലേ, നല്ല കുതിർന്നിരിക്കുന്ന അരിയാണ്, അത് പൊട്ടിപ്പോകരുത്. ചെറുതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. കാരണം ഇത് ഫ്രോസൺ ഗ്രീൻ പീസ് ആയതുകൊണ്ട് ഓൾറെഡി അത് കുക്കഡല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇത് ലാസ്റ്റ് ഒന്ന് ഇട്ടതിന് ശേഷം നമുക്കത് മൂടി വെക്കാം. നന്നായിട്ട് തിള വന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അത് മൂടി വെച്ചിട്ട് തീ തീർത്തും ലോ ആക്കി വെക്കുക.
ഒരു ഏഴോ എട്ടോ മിനിറ്റിന് ശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് ചെക്ക് ചെയ്യുക. അടിയിൽ ചെറുതായിട്ട് വെള്ളം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, നമ്മളിത് മൂടി വെച്ചേക്കുക, സ്റ്റൗ ഓഫ് ചെയ്തേക്കുക. താനെ ഇരുന്ന് ഒരു പത്ത് മിനിറ്റിന് ശേഷം എല്ലാം നല്ല പക്കാ പെർഫെക്റ്റ് ആയിക്കോളും. ഇപ്പം നമ്മുടെ ഇത് കണ്ടില്ലേ, ചോറൊക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ചൂടുണ്ട്, പക്ഷേ ആ ആവി പറക്കുന്ന ചൂടില്ല. കണ്ടില്ലേ, ഓരോ അരിയും നല്ല വിട്ട് വിട്ടാണ് ഇരിക്കുന്നത്, ഒന്നും വെന്ത് കുഴഞ്ഞു പോയിട്ടില്ല. പച്ചക്കറിയെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അടിപൊളി veg pulao റെഡി ആയിട്ടുണ്ട്. ഇത് വിളമ്പുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ, നല്ല പക്ക പെർഫെക്റ്റ് ആയിട്ടുള്ള അടിപൊളി വെജ് പുലാവാന്നുള്ളത്. ഇനി ഇതിൻ്റെ മീതെ നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി veg pulao റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.